ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ബഡ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. വീട്ടിക്കുന്ന് ബഡ്സ് സ്കൂളിൽ നടന്ന പരിപാടി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനിത രാജു ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ബ- പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന്റെ ബഡ്സ് ഡേ ദിനാചരണത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ കൂടി കൂടിയിട്ടുള്ളത്. പന്ത്രണ്ടാം തീയതി തുടങ്ങി പതിന പതിനാറാം തീയതി അവസാനിക്കുന്ന ഈ ചടങ്ങ് വ്യത്യസ്ത പരിപാടികൾ ആസൂത്രണം ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കുട്ടികളുടെ മാനസികമായ സന്തോഷത്തിന് ആവശ്യമായ പലതരത്തിലുള്ള പ്രോഗ്രാമുകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. എന്താണ്?
അഞ്ചു ദിവസം നീണ്ടുനിന്ന പരിപാടിയിൽ ഗൃഹസന്ദർശനം, പൊതുയിടം സന്ദർശിക്കൽ, മോട്ടിവേഷണൽ ക്ലാസ്, സ്വാതന്ത്ര്യ ദിനാഘോഷം എന്നിവയും ഉണ്ടായിരുന്നു. ചടങ്ങിനോടനുബന്ധിച്ച് പ്രത്യേക ഉപജീവനത്തിനായി കുടുംബശ്രീ ജില്ലാ മിഷൻ അനുവദിച്ച ഒന്നര ലക്ഷം രൂപ ഉപയോഗിച്ച് തുടങ്ങിയ മെഹക് സോപ്പ് ആൻഡ് ക്ലീനിംഗ് പ്രൊഡക്ട്സ് വിൽപ്പനോദ്ഘാടനം നടത്തി. I C C club വക കുട്ടികൾക്ക് മധുര വിതരണവും ചിത്രരചനാ പുസ്തക വിതരണവും നടത്തി. ചടങ്ങിൽ ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എ ഉഷ, വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ അബ്ദുൾ ഹമീദ് ലബ്ബ, വാർഡ് അംഗങ്ങളായ സുലൈഖ, V K Balasubramanian, Rajasree, I C C club president Lily Rajeev pet, അധ്യാപിക നുഫീല റഫീഖ്, കൗൺസിലർ സന്ധ്യ, എം ഇ സി ജിഷ, കുടുംബശ്രീ ഉപാധ്യക്ഷ സൗമ്യ, S T C R P അഖില തുടങ്ങിയവർ സംസാരിച്ചു. P T A vice president Balakrishnan P T A vice president Balakrishnan, Azeez, Sivaraman എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.